നിങ്ങൾ സ്പിൻ ചെയ്യേണ്ട, സ്ക്രാച്ച് ചെയ്യേണ്ട, വർക്ക് ചെയ്യേണ്ട, ടാസ്ക് കംപ്ലീറ്റ് ആക്കണ്ട, ഒരു സർവേ പോലും കംപ്ലീറ്റ് ആക്കണ്ട. എന്തിനാ അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് പോലും ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആയിട്ടില്ല. വെറുതെ കയറുക, കുറച്ച് സംഭവം ചെയ്യുക, വിഡ്രോ ചെയ്യുക, ഇൻസ്റ്റന്റ് പേയ്മെന്റ്. സംഭവം ഇത്രേ ഉള്ളൂ. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. സോ മാക്സിമം എല്ലാവർക്കും ഷെയർ ആക്കാൻ നോക്കുക. കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ ഓഫറാണ്. ലിമിറ്റഡ് ടൈം ലൂട്ടാണ്. എപ്പോ വേണമെങ്കിലും ഓവർ ആവാം, അങ്ങനെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. സോ മാക്സിമം കാണുമ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം ലൂട്ട് ചെയ്ത് മാക്സിമം ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. ലൈവായിട്ട് ഏൺ ചെയ്ത് വിഡ്രോ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇൻസ്റ്റന്റ് പേയ്മെന്റ് ആണ്. അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ ആണ്. ആരും തന്നെ മിസ്സാക്കണ്ട. കുറെ പേർക്ക്, അതായത് ഈ വീഡിയോ കാണുന്ന ഒരു 90% പേർക്കും അറിയാത്തൊരു ആപ്ലിക്കേഷനും കൂടെ ആയിരിക്കും. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേറെ ട്രിക്ക് യൂസ് ചെയ്യേണ്ട, ഒരുപാട് നമ്പറോ അങ്ങനത്തെ ക്ലോണിംഗ് ആപ്ലിക്കേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വളരെ സിമ്പിൾ ആയിട്ട് ഏൺ ചെയ്ത് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ആപ്ലിക്കേഷന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ പതിവ് പോലെ തന്നെ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ ആപ്ലിക്കേഷന്റെ പേര് വരുന്നത് നമ്മുടെ ഫ്ലിപ്കാർട്ടിന്റെ ഒരു UPI ആപ്ലിക്കേഷനാണ്. ഓക്കെ, ഫ്ലിപ്കാർട്ട് പുതിയതായിട്ട് paytm, phone പേ ഒക്കെ പോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഇറക്കി. അതാണ് super money UPI by Flipkart എന്നാണ്. ഓക്കെ, അപ്പൊ ഫ്ലിപ്കാർട്ടിന്റെ ആപ്ലിക്കേഷൻ ആണ്, വേറെ സീനൊന്നുമില്ല. ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക, നിങ്ങളുടെ ബാങ്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് സൈൻ അപ്പ് ചെയ്യുക. നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ പേടിഎമ്മിന്റെ ഫോൺ പേ ഒക്കെ എങ്ങനെ ലോഗിൻ ചെയ്യുന്നോ സെയിം പ്രോസസ്സിലൂടെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പൊ നമ്മൾ SMS phone, അതായത് നമ്മുടെ ഫോണിലുണ്ടായിരിക്കണം ആ സിമ്മ്, അതുപോലെ തന്നെ സിമ്മ് ബാങ്കായിട്ട് കണക്ട് ആയിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പേയ്മെന്റ് കിട്ടേണ്ടത് ആ ബാങ്ക് നിങ്ങൾ കണക്ട് ആക്കിയിരിക്കണം. അതിനുശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരുന്നതായിരിക്കും. നിങ്ങൾക്കവിടെ ലിങ്ക് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങളുടെ ബാങ്ക് ഏതാണോ അതും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും ഞാൻ കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ UPI, നമ്മളെ എന്താ പറയുക, UPI ആപ്സിൽ, Paytm പോലുള്ള ആപ്സിലേക്ക് എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതാണ് ആപ്ലിക്കേഷൻ ഇന്റർഫേസ്. നമുക്കവിടെ ടാപ്പ് ടു സ്കാൻ എന്ന് പറയുന്ന സംഭവം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നോട്ടീസ് ബോർഡിൽ നമുക്കവിടെ കാണാൻ സാധിക്കും, on all UPI merchant transaction get up to 5% cash back എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് മെർച്ചന്റ് പേയ്മെന്റിൽ നമ്മൾ എത്രയാണോ കൊടുക്കുന്നത് അതിന്റെ 5% നമുക്ക് തരൂന്നാണ് അവർ പറയുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആയത്. സോ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര രൂപ അയച്ചാലും ഒരു 4-5 രൂപയൊക്കെ കിട്ടുള്ളായിരുന്നു. പക്ഷെ ഇന്ന് തൊട്ട് അങ്ങനെ അല്ലെന്നാണ് അവർ പറയുന്നത്. നമ്മൾ എത്രയാണോ നമ്മൾ അയച്ചു കൊടുത്തത് അതിന്റെ 5% നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു ഓഫറാണ് നമുക്കവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യുവാണെങ്കിൽ, അതായത് ഇതുവഴി നമ്മൾ ക്യാഷ് കൊടുത്ത് ഓർഡർ ചെയ്യുവാണെങ്കിൽ 10% ക്യാഷ് ബാക്ക് 100% അവർ ഷുവർ കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു 1000 രൂപയുടെ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്നെങ്കിൽ 100 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ മിന്ത്രയുണ്ട്, ഷോപ്സി ഉണ്ട്, അങ്ങനെ കുറച്ച് ആപ്ലിക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള ഓഫർ സെക്ഷനും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കുറച്ച് പൈസ അയച്ചു കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ എന്താണേലും കടയിലൊക്കെ പോയി അത് ഇതൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ UPI payment ആയിരിക്കും മാക്സിമം എല്ലാവരും തന്നെ ചെയ്യുന്നത്.
സോ നിങ്ങൾ Paytm ഒന്നും യൂസ് ചെയ്യാണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കൊടുക്കുന്നതിന് ചെറിയൊരു എമൗണ്ട് നമുക്ക് ബാക്ക് ആയിട്ട് കിട്ടും. അവിടെ നമുക്ക് ടാപ്പ് ടു സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ആൾ മെർച്ചന്റ് ആയിരിക്കണം. അതായത് നമ്മുടെ ഷോപ്പിലൊക്കെ ഇരിക്കുന്ന എന്താ പറയാ, QR കോഡിലേക്കായിരിക്കണം നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോ പറഞ്ഞ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കാണിച്ചു തരാം. ഇത്ര അയക്കണമെന്നൊന്നുമില്ല, എത്ര അയക്കുന്നു അതിന് 5% കറക്റ്റ് ആയിട്ട് ഇപ്പൊ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് അവർ 4 രൂപ 5 രൂപ തന്ന് പറ്റിക്കും. പക്ഷെ എനിക്ക് ഏതായാലും ഞാനിപ്പോ 20 രൂപയാണ് കൊടുത്തത്. എനിക്കവിടെ കാണാൻ സാധിക്കും അതിന്റെ 10% ആയ 1 രൂപ നമുക്കവിടെ ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ വിഡ്രോയും ചെയ്യാം. പണ്ടൊക്കെ, അതായത് ഇന്നലെ വരെ മിനിമം റെഡീം 100 രൂപയായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് അതായത് മിനിമം റെഡീം എന്ന് പറഞ്ഞാൽ 1 റുപ്പീസ് ആണ്. അവിടെ സ്വൈപ്പ് ടു റെഡീം എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ തന്നെ നമ്മുടെ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് 1 രൂപ ഇൻസ്റ്റന്റ് ആയിട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. സംഭവം ഇത്രേ ഉള്ളൂ. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. പിന്നെ എപ്പ ഇവര് മിനിമം റെഡീം 100 ആക്കുന്നതെന്ന് അറിയാൻ മേല. ഇപ്പൊ ഏതായാലും 1 രൂപയാണ് മിനിമം റെഡീം. അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നതിന്റെ കറക്റ്റ് 5% നമുക്ക് ക്യാഷ് ബാക്ക് തരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊരു 1000 രൂപയ്ക്ക് അയക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു 50 രൂപ കറക്റ്റ് ക്യാഷ് ബാക്ക് കിട്ടുന്നതായിരിക്കും. അത് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട്